ആ ബോഡിയുടെ മണ്ടയ്ക്ക് കിടന്ന് ആ കുഞ്ഞ് കരയുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൻ കുറ്റബോധം കൊണ്ട് നീറുകയാണ്. ട്രെയിൻ അത്രയും ഹോൺ അടിച്ചിട്ട് പോലും അമ്മയെ വിട്ടോടണമെന്നോ വിട്ടോടാൻ ശ്രമിച്ചില്ല. ഏറ്റവും സ്നേഹിക്കുന്ന അനിയൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അവൻ സ്വയം നശിക്കണം എന്നൊരു തീരുമാനം എടുത്തു. എത്ര സ്കൂളിലുണ്ട് കൗൺസിലേഴ്സ്? ഇപ്പൊ എത്ര കുഞ്ഞുങ്ങൾ പഠിച്ച സ്കൂളിനെ പറ്റി പിന്നീട് ഓർക്കുന്നുണ്ട്? ഇവൻ പ്രശ്നക്കാരനാണ്. പിന്നീട് അവർ ആ പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിലാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്. ജസ്റ്റ് ഒരു മതിലും ഗേറ്റും മാത്രമല്ല, മതിലിന്റെ മണ്ടയ്ക്ക് വേണമെങ്കിൽ ഒരു ആസ്പെറ്റോസ് എന്ത എന്തെങ്കിലും അതുപോലത്തെ ഒരു ഷീറ്റും കൂടെ വെച്ച് മറച്ചിട്ടാണ് പലരും ഇന്ന് ജീവിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്ന കുറെ മരണങ്ങൾ നമ്മൾ മലയാളികളെ എല്ലാരെയും വല്ലാതെ തളർത്തിയിരിക്കുകയാണ്. ഒന്ന് വെഞ്ഞാറമൂടിലെ അഫ്സാന്റെ മരണം, അതുപോലെ തന്നെ ഷെഹബാസ്, പിന്നെ ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളും ട്രെയിനിന്റെ മുന്നിൽ ചാടി മരിച്ച സംഭവം, ഇതെല്ലാം നമ്മളെ വല്ലാതെ തളർത്തിയിരിക്കുകയാണ്. ഈ ഓരോ സംഭവങ്ങൾ കേൾക്കുമ്പോഴും നമ്മൾ ഇതിനകത്തെ ഓരോ ആൾക്കാരെ കുറ്റപ്പെടുത്തുകയാണ്. ഇന്ന ആള് കാരണമാണ് ഇത് സംഭവിച്ചത്, അവനത് ചെയ്ത ദുഷ്ടത്തരായി പോയി എന്ന് പറഞ്ഞ് നമ്മൾ ഓരോരുത്തരെയും കുറ്റപ്പെടുത്തുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ, എസ്പെഷ്യലി കുട്ടികൾ ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യുന്നതിനെ പറ്റി നമ്മളൊന്ന് സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് കാരണക്കാരായിട്ടുള്ളവര് പലപ്പോഴും മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് അല്ലെങ്കിൽ സമൂഹം തന്നെയാണ്. ആ നമ്മൾ കാരണമാണ്, നമ്മളിൽ പല ആൾക്കാരും കാരണമാണ് ഇവരൊക്കെ ഇങ്ങനെ ആയിത്തീരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനൊരു ചെറിയ ഉദാഹരണമായിട്ട് നമ്മൾ ആ മരിച്ചുപോയ ഷൈനിയുടെ മോന്റെ കേസ് ഒന്ന് എടുത്തു നോക്കാം. ആ മോൻ ടീനേജ് പ്രായമാണ്. അപ്പൊ അച്ഛനും അമ്മയും തമ്മിൽ പിരിഞ്ഞു. അച്ഛന്റെ വീട്ടുകാര് വളരെ ബ്രില്യന്റ് ആയിട്ട് മോനെ അങ്ങ് കൈക്കലാക്കിയതിനു ശേഷം പെമ്പിള്ളേരെ വേണ്ട, പൊതുവെ ഇങ്ങനെ സെപ്പറേറ്റഡ് ആവുമ്പോ ചില വീട്ടുകാര് ആമക്കളെ അങ്ങ് എടുക്കും, മറ്റവരെ വേണ്ട. അപ്പൊ ആ രീതിയിൽ ഇവര് മോനെ കൈക്കലാക്കുകയും ടീനേജർ ആയതുകൊണ്ട് തന്നെ അവനെ പല കാര്യങ്ങളും പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടുണ്ടാവാം. അത് വാങ്ങിച്ചു തരാം, ഇത് വാങ്ങിച്ചു തരാം. അതുപോലെ തന്നെ അമ്മമാര് പല കാര്യങ്ങളും റെസ്ട്രിക്ട് ചെയ്യും. അത് ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് ഇഷ്ടമല്ല. അപ്പൊ അത് ഇവന്റെ കൂടെ നിന്ന് തന്നെ അമ്മയോട് ഇവർ ഇവന് വെറുപ്പ് ജനറേറ്റ് ചെയ്യുകയും ഇവനെ കൊണ്ട് അമ്മയ്ക്കെതിരെ ഒരു കുറ്റം, I mean പോലീസിൽ പരാതി കൊടുപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഈ വീട്ടുകാരുടെ നിർബന്ധത്തിനും വീട്ടുകാരുടെ മാനിപ്പുലേഷനും ഒക്കെ വഴങ്ങി ഈ കുഞ്ഞിത് ചെയ്തു. ഇപ്പൊ അൾട്ടിമേറ്റ്ലി സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും സഹോദരിമാരും ആത്മഹത്യ ചെയ്തു. ആ ബോഡിയുടെ മണ്ടയ്ക്ക് കിടന്ന് ആ കുഞ്ഞ് കരയുന്നത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവൻ കുറ്റബോധം കൊണ്ട് നീറുകയാണ്. അവന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ. അവൻ ഇതൊക്കെ ചെയ്തും പോയി, കുറ്റബോധം കൊണ്ട് അവൻ നീറുകയാണ്. അപ്പം ശരിക്കും അവൻ സ്വമേധയാ ചെയ്തതല്ല, അവന്റെ പ്രായത്തിനെയും അവന്റെ ആ ടീനേജിന്റെ ഇതിനെയും ഒക്കെ മുതലെടുത്തിട്ട് അവരുടേതായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യിപ്പിച്ച കാര്യമാണ്. പക്ഷെ ഇപ്പം അവന്റെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നതിൽ അപ്പുറമാണ് ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ. അപ്പൊ നാളെ അവൻ എന്തായി തീരും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ അവൻ അച്ഛനോട് അടങ്ങാത്തൊരു ദേഷ്യം ഉണ്ടാവാം, ഇതിന്റെ ഒരു വാശിയും ദേഷ്യവും ഏതെങ്കിലും തരത്തിൽ അച്ഛനോട് കാണിച്ചെന്ന് വരാം, അല്ലെന്നുണ്ടെങ്കിൽ അവൻ സ്വയം നശിക്കണം എന്നൊരു തീരുമാനം എടുത്തു എന്ന് വരാം. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പൊ അവന് നല്ലൊരു കൗൺസിലിംഗ് കൊടുത്ത് അവനെ നല്ല രീതിയിൽ നേരെയാക്കി എടുത്തുകൊണ്ട് വന്നില്ലെങ്കിൽ ഈ ഒരൊറ്റ ഇൻസിഡന്റ് മതി ആ കുഞ്ഞ് ഏത് തരത്തിലേക്ക് വേണമെങ്കിലും മാറിപ്പോവാം. അപ്പൊ അത് അവന്റെ തെറ്റല്ലല്ലോ, അവനെ അങ്ങ് അങ്ങനെ ആക്കിയെടുത്തത് ശിഥിലമായ ഒരു കുടുംബജീവിതത്തിന്റെ ഇരയാണ് അവൻ. അതുപോലെയുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ശിഥിലമാകുന്ന പല, ഇങ്ങനെ ഡിവോഴ്സ് ആകുന്ന പല കുടുംബങ്ങളിലും ഇതിന്റെ എല്ലാം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കുഞ്ഞുങ്ങളാണ്.
അത് പലപ്പോഴും പേരൻസ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ വാശിക്ക് വേണ്ടി അവർ പലതും ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇപ്പൊ ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾ തന്നെ അവരമ്മയുടെ കൂടെ മരിക്കാൻ തീരുമാനിച്ചത് അമ്മയുടെ പല സ്ട്രഗിൾസും അവർ കാണുകയാണ്. കണ്ടതിന് ശേഷം അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പം അമ്മയുടെ എല്ലാ സ്ട്രഗിൾസും മനസ്സിലായി. അമ്മ പറഞ്ഞു കൊടുത്ത കാര്യം അവർക്ക് മനസ്സിലായി. ഞാനില്ലാതായാൽ നിങ്ങളെ നോക്കാൻ ആരുമില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളും അമ്മ പറഞ്ഞു കൊടുത്തു. അത് കെട്ടിപ്പിടിച്ച് ആ പാലത്തെ പോയി നിന്നു. ട്രെയിൻ അത്രയും ഹോൺ അടിച്ചിട്ട് പോലും അമ്മയെ വിട്ടോടണമെന്നോ വിട്ടോടാൻ ശ്രമിച്ചില്ല എന്നാണ് ലോക്കോ പൈലറ്റ് പറഞ്ഞത്. അപ്പൊ ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് അങ്ങനെയായി. Because അമ്മ അത് അങ്ങനെ ആക്കിയെടുത്തു. അമ്മയുടെ ഒരു സാഹചര്യം അതായിരുന്നു. അപ്പൊ കുഞ്ഞുങ്ങളെ ഈ ഒരു പ്രായത്തിൽ ഏത് രീതിയിൽ വേണേലും നമുക്ക് മനസ്സ് മാറ്റി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ വീട്ടിലത്തെ പല കാര്യങ്ങളും അതിനൊരു കാരണമാവുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ അഫാന്റെ കേസ് എടുക്കാം. അഫാന്റെ കേസിൽ ഇപ്പോഴും കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. സാമ്പത്തിക ബാധ്യത എന്ന് തന്നെയാണ് പറയുന്നത്. ഇനിയിപ്പോ സാമ്പത്തിക ബാധ്യത ആയിരുന്നുവെങ്കിൽ തന്നെ നമുക്ക് ചിന്തിക്കാം, വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചൊരു ഫാമിലി, എനിക്ക് തോന്നുന്നു ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു കുട്ടികളാണ് അവര്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് കടം കയറുന്നു. ദൈനംദിന ആവശ്യങ്ങൾക്ക് വരെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ, കടം വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ. അങ്ങനെ കടം വാങ്ങിച്ചിട്ടാണെങ്കിലും അവരാ പഴയ ലൈഫ് തന്നെ തുടർന്നു. കാരണം അവർക്ക് പെട്ടെന്ന് താഴാൻ പറ്റുന്നില്ല. ആ ജീവിച്ചുകൊണ്ടിരുന്ന ജീവിത ശൈലിയിൽ തന്നെ കടം വാങ്ങിച്ച് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞപ്പം സ്വന്തം അച്ഛനെ വർഷങ്ങളായിട്ട് കാണാൻ പറ്റുന്നില്ല, അച്ഛന്റെ കൂടെ നിൽക്കാൻ പറ്റുന്നില്ല, അച്ഛന് നാട്ടിൽ വരാൻ പറ്റുന്നില്ല, ആ ഒരു പ്രശ്നം. അതുപോലെ തന്നെ ഇഷ്ടമുള്ളതൊന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ല. ബൈക്ക് വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചു, അതൊക്കെ വിൽക്കേണ്ടി വന്നു എന്നൊക്കെയാണ് കേട്ടത്. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളതൊന്നും സ്വന്തമാക്കാൻ പറ്റുന്നില്ല, കടക്കാര് വന്ന് നാണം കെടുത്തുന്നു, അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും മുമ്പില്ല. അതുപോലെ ഏറ്റവും സ്നേഹിക്കുന്ന അനിയൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, സ്നേഹിക്കുന്ന പെണ്ണിന്റെ അടുത്തു നിന്ന് ഇങ്ങോട്ട് കാശ് കടം വാങ്ങിക്കേണ്ട ഒരു ഗതികേട് വരുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലൊക്കെ ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയുന്നില്ല. കാരണം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇല്ലായ്മകളും വല്ലായ്മകളും ഒന്നും മനസ്സിലാക്കിയിട്ടല്ലല്ലോ വളർത്തുന്നത്. അവർ പറയുന്ന എല്ലാം വാങ്ങിച്ചു കൊടുത്ത് അവരെ എല്ലാ രീതിയിലും എത്ര നമ്മൾ ദുരിതം അനുഭവിച്ചാലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു കുറവും വരുത്താതാണ് വളർത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു കുറവ് വന്നപ്പോ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാതെ മേ ബി ചെയ്തു പോയതായിരിക്കാം. അതുപോലെ തന്നെ അവൻ സഹായം വേണം എന്ന് ആഗ്രഹിച്ച മുത്തശ്ശിയും മറ്റാൾക്കാരും അവന് സഹായം കൊടുത്തില്ല എന്നതിലുപരി അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഈ കടം വാങ്ങിക്കുന്നതിനൊക്കെ അവരുടെ ഫാമിലിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അപ്പൊ അതാണ് സത്യമെങ്കിൽ, ഇങ്ങനെയാണ്, I mean ഈ ഇവർ പോലീസുകാർ പറയുന്നത് പോലെ ഇതാണ് കഥ എങ്കിൽ ഈ ഇതിലേക്ക് നയിച്ചതിന് ഇത്രയും കാരണങ്ങൾ മാത്രം മതി. കാരണം അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ആ കുട്ടിക്ക് അറിയില്ല. അപ്പൊ ഈ അഫ്സാന്റെ കേസിനി അതല്ലെങ്കിൽ പോലും ഇങ്ങനത്തെ ജീവിതത്തിൽ ഇങ്ങനത്തെ രീതിയിലത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പല വീട്ടിലെയും കുഞ്ഞുങ്ങൾ മേ ബി ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് വരാം. അതിന് കാരണം എന്താണ്? അവരെ നമ്മൾ അല്ലലില്ലാതെ ഒന്നും അറിയിക്കാതെയാണ് വളർത്തുന്നത്. അപ്പൊ അവർക്കറിയില്ല എങ്ങനെ അത് ഇല്ലാതാവുന്ന അവസ്ഥയിൽ അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയുന്നില്ല. അതിന്റെ കൂടെ ഇത്രത്തോളം ആഡ് ഓൺ ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ വരികയാണ്. ആളുകളുടെ മുമ്പിൽ നാണം കെടുത്തുന്നു, നാണം കെടുന്നു, കൈ നീട്ടേണ്ടി വരുന്നു, അച്ഛനെ കാണാൻ പറ്റുന്നില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോ ഇങ്ങനെ ചെയ്തു പോകുന്നതാണ്. ഒന്നാമത് ഇതൊന്നും ആരുടെ അടുത്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ എന്താണ് ഒരു പരിഹാര മാർഗം എന്ന് ആരുടെ അടുത്തെങ്കിലും ഒന്ന് സംസാരിക്കാനോ ഒന്നും ഇപ്പോഴത്തെ കുട്ടികൾ തയ്യാറാവത്തില്ല. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാടത്തും പറമ്പിലും ഒക്കെ നമ്മൾ കൂട്ടുകാരുമായിട്ട് കളിച്ച് നടന്ന ഒരു സാഹചര്യം അല്ല ഇന്ന്. ഇന്നെല്ലാം ഗേറ്റിനുള്ളിൽ അടച്ചു പൂട്ടിയ ഒരു സാഹചര്യത്തിലാണ്. ജസ്റ്റ് ഒരു മതിലും ഗേറ്റും മാത്രമല്ല, മതിലിന്റെ മണ്ടയ്ക്ക് വേണമെങ്കിൽ ഒരു ആസ്പെറ്റോസ് എന്ത എന്തെങ്കിലും അതുപോലത്തെ ഒരു ഷീറ്റും കൂടെ വെച്ച് മറച്ചിട്ടാണ് പലരും ഇന്ന് ജീവിക്കുന്നത്. അവരുടെ വീടിനകത്തുനിന്ന് ഒരാള് വെളിയിൽ നിന്ന് നോക്കിയാൽ കാണാത്ത പോലെ. കുട്ടികളെ ഒരാളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല, ബന്ധുക്കളുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു ലൈഫിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആരോടാ പറയേണ്ടതെന്ന് പോലും അറിയുന്നില്ല. ജസ്റ്റ് പേരൻസ് ചിലപ്പോൾ ഭയങ്കര ബിസി ആയിരിക്കും, പേരൻസിന് പോലും കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. ഇനി വീട്ടിലിരിക്കുന്ന പേരൻസ് ആണെങ്കിലും ചിലപ്പോൾ അച്ഛൻ ഒരിടത്ത് ഒരു മൊബൈലുമായിട്ടിരിക്കും, അമ്മ ഒരിടത്ത് ഒരു മൊബൈലുമായിട്ടിരിക്കും, കൊച്ചിൻ്റെ ഒരു മൊബൈലും കൊടുക്കും. ഇങ്ങനെയുള്ള ലൈഫായിരിക്കും. ഈ മൊബൈൽ ഫോൺ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെറുതിലേ തൊട്ടുള്ള കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കണമെങ്കിൽ പോലും മൊബൈൽ ഫോൺ കയ്യിൽ കൊടുക്കും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മൊബൈൽ ഈ കൊച്ചിന് സ്വന്തമായിട്ടങ്ങ് കൊടുക്കും. ഇതെന്തൊക്കെയാണ് ഇതിനകത്ത് കാണുന്നതെന്ന് നമുക്കറിയില്ല. ഒരിക്കലും കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ മൊബൈൽ ഫോൺ കൊടുക്കരുത്. ഇനി എന്തെങ്കിലും കാർട്ടൂൺസോ കാര്യങ്ങളോ കാണിക്കണം എന്നുണ്ടെങ്കിൽ പോലും അത് ടി വിയിലോട്ട് കണക്ട് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇങ്ങനെ ഫോൺ കൊടുക്കല്ലേ. ഇപ്പൊ എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. എന്തൊക്കെയായി കുഞ്ഞുങ്ങൾ കാണുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊന്നും പല പേരൻസും മോണിറ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. ഇനി സ്കൂളിലെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ സ്കൂളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഒരു അവയർനെസ് കൊടുക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ക്ലാസ്സുകൾ നടക്കാറുണ്ടോ? Maybe once in a year വല്ലതും നടക്കുമായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീക്കിലി വൺസ് എങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ എങ്ങനെ പ്രശ്നങ്ങളെ നേരിടാം, എത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ എത്ര സ്കൂളിലുണ്ട് കൗൺസിലേഴ്സ്? പല സ്കൂളിലും ജസ്റ്റ് ഒരു കൗൺസിലർ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ടീച്ചേഴ്സ് ആരെങ്കിലും തന്നെ എന്തെങ്കിലും ഒരു കൗൺസിലിംഗ് കോഴ്സ് എടുത്തതിന് ശേഷം അതിങ്ങനെ ജസ്റ്റ് റെക്കോർഡിക്കലി കാണിക്കുന്നു എന്നുള്ളതല്ലാതെ പല സ്കൂളിലും കൗൺസിലേഴ്സ് ഇല്ല. ടീച്ചേഴ്സിനോട് കുട്ടികൾക്ക് എന്തെങ്കിലും പറയാൻ പേടിയാണ്. പല ടീച്ചേഴ്സിനോടും അത്രത്തോളം ഇന്റിമസി ഉള്ള ടീച്ചേഴ്സ് ഇന്ന് വളരെ കുറവാണ്. പണ്ടൊക്കെ നമ്മൾ പഠിച്ച സ്കൂളിലൊക്കെ നമുക്ക് ഇപ്പോഴും പോകാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പൊ എത്ര കുഞ്ഞുങ്ങൾ പഠിച്ച സ്കൂളിനെ പറ്റി പിന്നീട് ഓർക്കുന്നുണ്ട്? അങ്ങനെ ഒരു ചിന്ത പോലും പല കുഞ്ഞുങ്ങൾക്കും ഇല്ല. കാരണം ആ ഒരു അറ്റ്മോസ്ഫിയർ പലപ്പോഴും അവിടെ നിന്ന് കിട്ടുന്നില്ല. അതിന് നമുക്ക് തീർച്ചയായിട്ടും എപ്പോഴും ടീച്ചേഴ്സിനെ തന്നെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഓവർലോഡഡ് ആണ്. അതുപോലെ തന്നെ സ്കൂളിൽ അവർക്ക് പഠിപ്പീര് മാത്രമല്ല, ഈ പഠിപ്പിച്ചതിന്റെ പല റിപ്പോർട്ട്സ് കൊടുക്കണം, മറ്റു കാര്യങ്ങൾ, ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ പല ടീച്ചേഴ്സും അതുകൊണ്ടൊക്കെയും കൂടെ ആയിരിക്കാം. ചിലര് തീരെ താല്പര്യം ഇല്ലാതെ തന്നെ കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്നു പഠിപ്പിച്ചു പോന്നു, അങ്ങനെയാണ്. ചിലർക്ക് സമയമില്ലാത്ത പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ചിലർക്ക് വീട്ടിൽ അവരുടേതായ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം. അപ്പൊ അവർക്ക് ഇവിടെ വന്നിട്ട് ഇത്രയും സോഷ്യലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണേലും ടീച്ചേഴ്സിന് പോലും കുഞ്ഞുങ്ങളുടെ അടുത്ത്, I mean കുഞ്ഞുങ്ങൾക്ക് ടീച്ചേഴ്സിന്റെ അടുത്ത് പോലും ഒരു കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ പലയിടത്തും.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തോക്കുന്നത് പോലും സഹിക്കാൻ പറ്റത്തില്ല. തോൽവി എന്താണെന്ന് അറിയാതാണ് പല മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അത് കുഞ്ഞുങ്ങളുടെ തെറ്റല്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാതാപിതാക്കളാണ് ഇതിന് കാരണം എന്നുള്ളതിന്റെ ഒരു ബെസ്റ്റ് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ചെറിയ ഓണപരിപാടി നടത്തി. പരിപാടി നടത്തിയ സമയത്ത് കുറെ പിള്ളേർ വന്നു, പല പരിപാടികളിലും ചേർന്നു. നമ്മൾ ഈ ജസ്റ്റ് കുഞ്ഞുങ്ങളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി വലിയൊരു ഫംഗ്ഷൻ, I mean വലിയൊരു പരിപാടിയായിട്ടൊന്നും നടത്തിയതല്ല. ജസ്റ്റ് കുറച്ച് കുഞ്ഞുങ്ങളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള സോഴ്സസ് ഒക്കെ വെച്ച് ചെറുതായിട്ട് നടത്തിയൊരു പരിപാടി. അപ്പൊ അതിൽ കസാര കളി, പല കളികൾ നടത്തുമ്പോഴും ഒരു കുട്ടിയുടെ അമ്മ വന്നിട്ട് പറയാണ്, അയ്യോ അവൻ ഔട്ടായില്ല, മോൻ ഔട്ടായില്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റിയതാണ്, അവൻ ഓടി വന്ന് കസാരയിൽ ഇരുന്നായിരുന്നു. ഇപ്പൊ ഫോർ എക്സാമ്പിൾ കസാര കളി ആയിരുന്നെങ്കിൽ അവൻ അതിലെ വന്ന് ഇരിക്കാൻ ശ്രമിച്ചു, പക്ഷെ മറ്റവൻ തട്ടിയതാണ്, എടുത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ കളിയിലും വന്ന് ഇന്റർഫിയർ ചെയ്തിട്ട് കുഞ്ഞ് തോക്കുമ്പോ തോറ്റില്ലായിരുന്നു തോറ്റില്ലായിരുന്നു എന്ന് വന്ന് പറഞ്ഞ് നമ്മളെയും കൂടെ പ്രഷറിലാക്കുകയാണ്. അപ്പൊ പലപ്പോഴും നമ്മൾ ആ ഗെയിം ഒന്നും കൂടെ നടത്തി, ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ആ ഗെയിം ഒന്നും കൂടെ നടത്തി, പിന്നെ നമ്മൾ ആ കാര്യം അങ്ങ് ഇഗ്നോർ ചെയ്തു. അപ്പൊ ആ ഒരു പേരന്റ് എവിടെ ചെന്നാലും ആ കുഞ്ഞിനെ ജയിപ്പിക്കാനായിട്ടുള്ള ഈ ഒരു ത്വര കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കുഞ്ഞ് തോൽവി അറിയാൻ അവർ സമ്മതിക്കുന്നില്ല. അതേസമയം എന്റെ മോൻ പലപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മയല്ലേ ഇത് ഓർഗനൈസ് ചെയ്തത്, അപ്പൊ ഈ ഒരു കാര്യത്തിൽ എന്നെ എന്തെങ്കിലും ചെറിയൊരു മാനിപ്പുലേഷൻ ചെയ്തിട്ട് ഒന്ന് ജയിപ്പിക്കാമോ? ഞാൻ പറഞ്ഞു നെവർ, ചെയ്യത്തില്ല. തോറ്റെങ്കിൽ തോറ്റു, നീ കളിച്ച് ജയിക്കാമെങ്കിൽ ജയിച്ചു. അപ്പൊ ആ ഒരു മനോഭാവത്തോടുകൂടി കുഞ്ഞുങ്ങൾക്ക് തോക്കാനുള്ളൊരു അവസരം പേരൻസ് ഉണ്ടാക്കി കൊടുക്കുക. അത് ഉണ്ടാക്കി കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ ഒരു ചെറിയ തോൽവികൾ പോലും സഹിക്കാൻ പറ്റാതെ അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെറിയ തെറ്റേതാണ് വലിയ തെറ്റേതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ പലപ്പോഴും പല കുഞ്ഞുങ്ങൾക്കും ഇന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്കൂളുകളിലൊക്കെ ചെറിയ ചെറിയ തെറ്റ് ചെയ്താൽ പോലും വഴക്ക് പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കുട്ടിയെ ജസ്റ്റ് ഒന്ന് തല്ലി, അവര് അവര് തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും, അവര് തമാശന് തല്ലിയതായിരിക്കും. ബട്ട് മറ്റു കുട്ടികൾ വന്ന് കംപ്ലൈന്റ് ചെയ്യും, അല്ലെ ഈ കുട്ടി തന്നെ ഏതെങ്കിലും തരത്തിൽ കംപ്ലൈന്റ് ചെയ്ത് ഇവരുടെ പേരൻസ് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളിന് പ്രശ്നമാണ്. അപ്പം എന്തെങ്കിലും ഇപ്പൊ ഒരു പെൻസിൽ എടുത്തു, അല്ലെങ്കിൽ ഒരു പേന എടുത്തു, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത എന്തെങ്കിലും ഒരു ഗെയിം കളിക്കുന്ന കാറോ കാര്യങ്ങളോ സ്കൂളിൽ കൊണ്ടുപോയി, ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാക്കിയിട്ട് ഇവർക്ക് പിന്നെ പണിഷ്മെന്റ് കൊടുക്കും. അപ്പൊ ഇങ്ങനെ പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം പണിഷ്മെന്റ് കൊടുക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ നോട്ടീസ് ചെയ്യാണ്. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഒരു പണിഷ്മെന്റ് ആണെങ്കിൽ കുട്ടി ക്ലാസ്സിന് വെളിയിൽ നിൽക്കൂ. അപ്പൊ ടീച്ചേഴ്സ് മറ്റു ടീച്ചേഴ്സ് നോക്കുന്ന സമയത്ത് ആ ഈ കുട്ടിയെ ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലാസ്സിന് വെളിയിൽ കണ്ടു, അപ്പൊ ഇവൻ പ്രശ്നക്കാരനാണ്. പിന്നീട് അവർ ആ പ്രശ്നക്കാരൻ എന്നുള്ള രീതിയിലാണ് ഈ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പം അതൊരു പ്രശ്നമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ തെറ്റേതാ വലിയ തെറ്റേതാന്ന് മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥയുമാണ്. അപ്പൊ ഇതൊക്കെ ഇതെല്ലാം കുഞ്ഞുങ്ങളെ പ്രശ്നത്തിലാക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ചില പേരൻസ് ഉണ്ട്, പിള്ളേർക്കൊരു റെസ്റ്റ് കൊടുക്കാതെ, പിള്ളേർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ അനുവദിക്കാതെ ഇവര് പലതിനും കൊണ്ട് ചേർക്കുകയാണ്. ആദ്യം ട്യൂഷന് വിടും, അതിനുശേഷം സ്കൂളിലെ പഠിപ്പിക്കും, പിന്നെ മേ ബി വോളിബോളിന് കൊണ്ടുപോകും, പിന്നെ കരാട്ടെ പഠിപ്പിക്കാൻ കൊണ്ടുപോകും, പിന്നെ കീബോർഡ് പഠിപ്പിക്കാൻ കൊണ്ടുപോകും. അങ്ങനെ എല്ലാത്തിനും കൊണ്ട് ചേർത്തിട്ട് എല്ലായിടത്തും എന്റെ കുഞ്ഞു മിടുക്കനാവണമെന്ന് പറഞ്ഞ് എല്ലാത്തിനും കൊണ്ട് ചേർത്തിട്ട് കുഞ്ഞിന് ഇഷ്ടമുള്ള ഒരു കാര്യവും ചെയ്യാൻ അനുവദിക്കാതെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്ന ഒരു ഒരു സാഹചര്യമുണ്ട്. അതും ഈ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം പ്രഷർ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഇവര് മനസ്സിലാക്കുന്നില്ല. അപ്പം മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ പെരുമാറുക. അതുപോലെ തന്നെ ഇവർക്ക് മറ്റുള്ളവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ അവസരം കൊടുക്കുക. First of all parents maximum സമയം കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വീട്ടിലുള്ള സമയത്തൊക്കെ കൂടുതലും എന്തെങ്കിലും തരത്തിൽ സമയം ഉണ്ടാക്കിയാണെങ്കിൽ പോലും അവരുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വന്നാൽ പോലും അവർക്ക് നമ്മളോട് വന്ന് തുറന്ന് പറയാനായിട്ടുള്ള ഒരു ഫ്രീഡം ഉണ്ടാവും. അങ്ങനെ ഇന്ററാക്ട് ചെയ്യാത്ത ഒരു പേരൻസിന്റെ അടുത്ത് എങ്ങനെ കുഞ്ഞുങ്ങൾ വന്ന് പറയും? അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ അനുവദിക്കുക. കുഞ്ഞുങ്ങളിപ്പോ ആരെങ്കിലും നോക്കി ഒന്ന് ഹായ് പറഞ്ഞു എന്ന് വെച്ചാലോ ആരോടെങ്കിലും സംസാരിച്ചു എന്ന് വെച്ചാലോ ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ബന്ധുക്കളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്മ വീട്ടിൽ പോയി നിൽക്കുന്നു, പല കസിൻസിന്റെയും വീട്ടിൽ പോയി നിൽക്കുന്നു, ഫസ്റ്റ് കസിൻസോ സെക്കൻഡ് കസിൻസോ ഒക്കെ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നു. എന്ത് രസമായിരുന്നു അവധിക്കാലങ്ങളിലൊക്കെ നമ്മൾ കൂട്ടുകാരുമൊത്ത് ഇങ്ങനെ പാടത്തും പറമ്പിലും ഒക്കെ നടന്ന് കളിക്കുന്നു. ഇന്ന് അങ്ങനെ ഒരു അവസരം ഉണ്ടോ? അങ്ങനെ അവസരങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പൊ അടുത്തടുത്ത് കുഞ്ഞുങ്ങളുള്ള വീടുകളാണെങ്കിൽ പോലും എല്ലാവരും അടച്ചു പൂട്ടിയിരിക്കുകയാണ്. പുറത്തുനിന്ന് കണ്ടാൽ പോലും ഒരു ഹായ് പറയാൻ പോലും സമ്മതിക്കാത്ത പേരൻസ്. അപ്പൊ അങ്ങനെ വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോ ഇവർ ആരോട് പോയി പറയും? ഇവർക്ക് അങ്ങനെ തുറന്നു പറയാൻ പറ്റാതെ ഇതെല്ലാം അകത്ത് വെച്ചതിന് ശേഷം ഇവര് പിന്നെ പൊട്ടിത്തെറിക്കുന്നത് ഏതൊക്കെ രീതിയിലായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും മെയിൻ ആയിട്ടുള്ള കാരണക്കാര് പേരൻസ്, ടീച്ചേഴ്സ്, ഇനി സമൂഹവുമുണ്ട്. നമ്മൾ സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്ന സമയത്ത് ഇപ്പോ പല പല കായിക മേളകളും പല കാര്യങ്ങളും നടക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തെല്ലാം തരത്തിലുള്ള പാർഷ്യാലിറ്റീസ് ആണ്, ഇപ്പോ ജഡ്ജസ് എത്ര തരത്തിലുള്ള മാനിപ്പുലേഷൻസ് ആണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് അവിടെയൊക്കെ ചെല്ലുന്ന സമയത്തും കിട്ടുന്ന റിസൾട്ട് ഇതാണ്. അതുപോലെ തന്നെ നമ്മൾ പള്ളികളിലാണെങ്കിലും ഏത് സമുദായത്തിലാണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വിടുന്ന സമയത്തും കുഞ്ഞുങ്ങൾ പലപ്പോഴും അവിടെയൊക്കെ കാണുന്നത് പലതരത്തിലുള്ള പൊളിറ്റിക്സ് ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് സമൂഹത്തിൽ പോലും ഇറങ്ങി ഒരു കാര്യത്തിൽ ഇന്ററാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ സമൂഹത്തിനോട് പോലും കുഞ്ഞുങ്ങൾക്ക് ഒരു താല്പര്യമില്ലാത്ത, ഇപ്പൊ രാഷ്ട്രീയക്കാര് എവിടെ നോക്കിയാലും തമ്മിലടി അല്ലെങ്കിൽ കൈയിട്ട് വാരല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ സമൂഹത്തിൽ നോക്കിയിട്ടും പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ലാത്തൊരവസ്ഥ, വീട്ടില് ഒരു കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റാത്ത, വളരെയധികം റെസ്ട്രിക്ഷൻസ് ഉള്ള, അല്ലെങ്കിൽ നീ എതിലേലും പോയിക്കോ എന്ന് പറഞ്ഞ് വിട്ടിരിക്കുന്ന അങ്ങനെ പല രീതിയിലുള്ള ഒരു ജീവിതമാണ്. പിന്നെ സ്കൂളുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ടീച്ചേഴ്സിന് പഴയ പോലെ അമ്മ എന്നൊരു കോൺസെപ്റ്റ് ആണ് പണ്ടൊക്കെ നമുക്ക് ടീച്ചേഴ്സിനോടുള്ള. ഇപ്പോഴും അങ്ങനെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും എന്റെ മോനാണെങ്കിൽ ഒരു ടീച്ചറിനെ ഇപ്പോഴും ക്ലാസ്സിൽ വരുമ്പോ അമ്മേന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ടീച്ചേഴ്സ് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്നാ പോലും പണ്ടത്തെ പോലെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ചില പിള്ളേര് ഭയങ്കര അധികം സംസാരിക്കാത്ത പിള്ളേരൊക്കെ ആയിരിക്കും. എന്റെ മോനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് അവരെ മിണ്ടാത്തവരെയും കൂടെ മിണ്ടിപ്പിക്കുന്ന ഒരാളാണ്. അപ്പൊ അല്ലാത്ത പിള്ളേരാണെങ്കിൽ ഒട്ടും പോകത്തില്ല, ടീച്ചേഴ്സ് അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്ത് ഇങ്ങോട്ടും വരത്തില്ല. അപ്പൊ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ് ഇന്ന് കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ സ്കൂളുകളിലും കൗൺസിലേഴ്സ് മസ്റ്റായിട്ടും വേണം. കാരണം കുഞ്ഞുങ്ങൾക്ക് ആരോടെങ്കിലും പോയി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയാനുള്ള അവസരം ഉണ്ടാവണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ മാത്രമല്ല ഇവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകേണ്ടത്. പലപ്പോഴും പലരും അതിനൊന്നും കൗൺസിലിങ്ങിനോ സൈക്കാട്രിസ്റ്റിനോ അടുത്തോ ഒന്നും കൊണ്ടുപോകുന്ന കാര്യം പോലും പലർക്കും ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴും അതൊക്കെ എന്തോ വലിയ ആൾക്കാരറിഞ്ഞ മോശമാണെന്നുള്ളൊരു ചിന്തയാണ്. അങ്ങനെ ഒന്നുമില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ പ്രശ്നങ്ങൾ ഫീൽ ചെയ്താൽ പോലും കുഞ്ഞിനെ ഒരു കൗൺസിലറുടെ അടുത്തോ സൈക്കോളജിസ്റ്റിന്റെ അടുത്തോ ഒക്കെ കൊണ്ടുപോവുക, കുഞ്ഞുങ്ങളെ കൊണ്ടുപോവുക, അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അവയർനെസ് ക്ലാസ്സസ് കൊടുക്കുക. അതിപ്പോ ടീച്ചേഴ്സ് ആണെങ്കിലും മതി, ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും വീക്ക്ലി അറ്റ്ലീസ്റ്റ് ഒരു പീരീഡ് എങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യാനൊരു അവസരം, ഇങ്ങനത്തെ അവയർനെസ് ക്ലാസ്സസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ എവിടെ അപ്രോച്ച് ചെയ്യണം, ആരെ സമീപിക്കണം, എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊരു ഐഡിയ എങ്കിലും അവർക്ക് കിട്ടും. അപ്പൊ അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ കുറവ് വരുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള പല രീതിയിൽ ഉള്ള ഇടപെടൽ പല ഭാഗത്തു നിന്നുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരം കാണാനായിട്ട് സാധിക്കും. അതുപോലെ തീർച്ചയായിട്ടും പേരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളെ എല്ലാവരുമായിട്ടും ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കുക, റെസ്ട്രിക്ഷൻസ് വെക്കാതിരിക്കുക. എസ്പെഷ്യലി നെയ്ബേഴ്സ്, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് അവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യാൻ സമ്മതിക്കുക. പിന്നെ മോണിറ്റർ ചെയ്യണം തീർച്ചയായിട്ടും. നമ്മൾ അങ്ങനെ എല്ലാവരുടെ ഇറക്കി വിട്ടിട്ട് കുഞ്ഞുങ്ങളെ നോക്കാതിരിക്കാൻ പറ്റില്ല, മോണിറ്റർ ചെയ്യണം, പക്ഷെ റെസ്ട്രിക്ഷൻസ് വെക്കാതിരിക്കുക. കുഞ്ഞുങ്ങളെല്ലാവരുമായിട്ടും ഇടപഴകി ഒരു സാമൂഹ്യ ജീവിയായിട്ട് വളരട്ടെ. അല്ലാതെ അവരെ ഇങ്ങനെ അടച്ചുപൂട്ടി ഗേറ്റിന് പോലും തകരം വെച്ച് മതിലിന്റെ മണ്ടയ്ക്ക് ഷീറ്റും വെച്ച് ഇങ്ങനെ ഒരു ഇതിനകത്ത് അടച്ചുപൂട്ടി വളർത്തുമ്പോൾ അവർക്ക് ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് മറ്റു ഓപ്ഷൻസ് ഇല്ല, അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ ഒരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ വളർന്നു കഴിയുമ്പോഴാണ് ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നിന്ന് സഹകരിച്ച് ഇതിനൊരു പരിഹാരം കാണാനായിട്ട് ശ്രമിക്കാം. എന്റെ പേര് ജൂബി സാം.